A new dawn for agricultural education is upon us at Karshaka Vidyapeedam, the Farmers' University nestled in Ozhinjavalappu. Through the visionary A T M A program for twenty twenty-five twenty-six, a dedicated farm school for paddy cultivation stands as a guiding light for the agricultural community. Helmed by the respected Raveendran Kodakad and retired agriculture officer Pavithran P V, this program is designed for hands-on learning, offering two in-depth practical sessions. twenty-five dedicated paddy farmers from the Kanhangad Krishi Bhavan jurisdiction gained invaluable insights. The initiative was launched by Kanhangad Municipality's Vice Chairman Biltek Abdullah, who eloquently praised its framework and benefits. Abdullah Edakavu, director of Karshaka Vidyapeedam, highlighted its educational impact, while Ward Councillor K K Babu presided over the ceremony. Speeches recognizing this initiative's significance were delivered by Municipal Standing Committee Chairman P. Balakrishnan, beginning with a warm welcome from Agricultural Officer S. Ramesh Kumar and concluding with thanks from Agriculture Assistant Ranjith. This farm school is a cornerstone in our journey towards sustainable agriculture, blending tradition with innovative practices in paddy farming. It marks a promising future where farmers become empowered to tackle the complexities of modern agriculture. Learn more about this groundbreaking program and witness the strength of collective learning in agriculture.
അപ്പൊ ഇത് നമ്മുടെ അതിച്ചൊരു കുറേ വർഷങ്ങളായുള്ള കാർഷിക വിദ്യാപീഠം ഇവിടെ നിലനിൽക്കുമ്പോഴും നമ്മ നമ്മുടെ കൃഷിഭവൻ, കാഞ്ഞങ്ങാട് കൃഷിഭവൻ എപ്പോഴും ഇത് മുഖം തിരിച്ച് ഇരിക്കുന്ന ഒരു സംവിധാനമാണ്. ഇപ്പോഴാണ് ഇവിടെ വന്ന് ഇങ്ങനൊരു സംവിധാനം കർഷകർക്ക് നമ്മളെപ്പോഴും അധികം വരുന്നതും ഇവിടത്തെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നതും ആണ്. എന്നാൽ നമ്മൾ ഈ പ്രദേശത്തെ മറ്റു കർഷകർ, പാടശേഖരത്തെ കർഷകർ ഇവിടെ പങ്കെടുക്കാൻ തയ്യാറാക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ആത്മയുടെ ഇടപെടൽ അത് വലിയ ഒരു കാര്യമാണ്. എന്നാൽ നമ്മുടെ ഈ എത്ര കൃഷിയുമായി ബന്ധപ്പെട്ട് എത്ര ക്ലാസ് കൊടുത്താലും മതി വരാറില്ല. എന്താ പറഞ്ഞാൽ അവര് കർഷകരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും തിരക്കുള്ള ജീവിതമാണ്. എന്ത് പറഞ്ഞാലും അവർ അവരെ കൃഷിയുമായി ബന്ധപ്പെട്ട് പോകും. എത്ര നഷ്ടം പറഞ്ഞാലും ഒന്നാം വിള അല്ലെങ്കിൽ രണ്ടാം വിള അല്ലെങ്കിൽ പിന്നെ സമയമാകുമ്പോ പിന്നെ പോയി പോയി പോകും, വരുമ്പോഴേക്കും വിത്തിടും. അതാണ് പരിപാടി. എന്ത് നഷ്ടം പറയുമ്പോ കർഷകരെ വീട്ടിൽ പോയി പോയാൽ ഭയങ്കര നഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എനിക്കെല്ലാം അനുഭവമാണ്. ഞാനും ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷമം കൊണ്ട് ഞാൻ ഇനി എടുക്കാൻ കഴിയില്ലാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ എല്ലാവരും പോകാൻ തുടങ്ങുമ്പോ വരമ്പ് പറിച്ചിട്ടെല്ലാം അത് വരുന്നത്. കാരണം അത് ഒരു ജന്മസിദ്ധമായ ഒരു ഇതാണെന്ന് തോന്നുന്നു എനിക്ക്. പറഞ്ഞാൽ അത് ഇങ്ങനെ നമ്മളെ ഒരു എന്തോ എന്ത് വീട്ടിൽ നിന്നെല്ലാം പറയുമ്പോ എന്തിനിത് വെറുതെ ചെയ്യുന്നെല്ലാം പറയും. എന്നാലും പിന്നെ നമ്മുടെ പുതുക്കിയ കർണാടക ഇപ്പൊ പരിസാർ എപ്പോഴും പറയുന്ന മുമ്പത്തെ കൃഷി കൃഷി ഓഫീസർ കൃഷി അസിസ്റ്റന്റിനെല്ലാം പിന്നെ ഭരണം അവരിൽ ഇവിടെ വന്നിട്ടാണ് നമ്മൾക്ക് പറഞ്ഞു തരേണ്ടത്. അപ്പൊ അങ്ങനെയില്ല ഒരു ഇടപെടൽ നമ്മുടെ കൃഷിഭവന്റെ ഭാഗത്ത് ഉണ്ടായില്ല. ഇപ്പൊ ആണ് ഈ നമ്മുടെ ഇപ്പോഴത്തെ കൃഷി ഓഫീസറും അതുപോലെ രഞ്ജി സാറിന്റെ കൂടെ വന്നപ്പോഴാണ് ഇങ്ങനെ ക്ലാസ്സുകളിലും മുമ്പ് ശ്രീജ മേഡം ഉണ്ടാകുമ്പോൾ ഒരു ക്ലാസ് നമുക്ക് നമ്മുടെ പനങ്കാവ് പാടശേഖരത്തിൽ നമ്മുടെ കാർഷിക പിന്നെ കൃഷി നമ്മുടെ പനങ്കാവ് ആ നെൽപ്പാടത്തിന്റെ അരികിൽ തന്നെ വെച്ചിട്ട് തന്നെ കൃഷി എടുത്ത് പിന്നെ ക്ലാസ് എടുത്ത് അന്നെല്ലാം പറഞ്ഞ അപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ കർഷകർക്ക് കൊടുക്കല അന്ന് പിന്നെ അവലും ഇതാണ് അവലും പഴം, അതുപോലെ തോരപ്പായസം അല്ലെങ്കിൽ ഗോതമ്പ് പായസം, ഗോതമ്പ് അങ്ങനത്തെ. എന്നിട്ട് ആ കർഷകർക്ക് അടുപ്പമുള്ള ആ കാര്യങ്ങൾ മാത്രമാണ് ഭക്ഷണമായാലും ക്ലാസ്സുകളിൽ കൊടുക്കുന്നത്. നമ്മളവിടെ കുറേ ആള് പിന്നെ ഇങ്ങനെ ക്ലാസ് പിന്നെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ക്ലാസ് അധ്യാപകനായിട്ട് വന്നിട്ടുണ്ട് മയില് രാധാകൃഷ്ണൻ, അതുപോലെ നമ്പൂതിരി അവിടെ വന്നിട്ടുണ്ട്, പിന്നെ വനജാ മേഡം വന്നിട്ടുണ്ട്, പിന്നെ വേറെ അങ്ങനെ കുറെ സാറന്മാർ ഇപ്പോ ഇപ്പൊ കൃഷി ഡിപ്പാർട്ട്മെന്റ് റിട്ടയർഡായ ഒരു സാറുണ്ട്. അങ്ങനെ ഒരുപാട് ആള് ക്ലാസ് അവിടെ നടത്തിയിട്ടുണ്ട്. ആ രീതിയിൽ നല്ല പ്രചോദനം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്കിപ്പോ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് രവീന്ദ്രൻ സാറ് യഥാർത്ഥ കർഷകനായി പിന്നെ ഒരു കർഷക കുടുംബത്തിൽ നിന്ന് പിന്നെ ഉയർന്നു വരികയും പിന്നെ സർക്കാർ ജീവിത ജീവിതത്തിലേക്ക് പോയി, പിന്നെ അവിടെ നിന്ന് റിട്ടയർഡായ ശേഷം പിന്നീടും കാർഷിക പ്രവൃത്തിയിലേക്ക് വരികയും അത് വിടാതെ, എന്നാൽ സാധാരണ സർക്കാർ ജീവനക്കാരായി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും എടുക്കാറില്ല. എന്നാൽ കൃത്യമായ പെൻഷൻ കിട്ടും, ശമ്പളം കിട്ടും, അതെല്ലാം ആകുമ്പോ ഇതെല്ലാം ഒഴിവാകും. എന്നാൽ ഇതെല്ലാം നഷ്ടമാണെങ്കിലും ഇതെല്ലാം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരികയാണ്. ഈ കാര്യങ്ങൾ ഇപ്പോ കർഷകർക്ക് ഇപ്പോ കുറെ ആൾക്ക് നഷ്ടമെന്ന് പറയുന്നത് അത് എങ്ങനെ ലാഭകരമാക്കാം, എങ്ങനെ അത് എന്തുകൊണ്ടാണത് ചെയ്യുന്നത്, മറ്റു വരുന്ന തലമുറക്ക് എങ്ങനെയാണ് അത് പ്രയോജനപ്പെടുത്തുന്നത്, ഇതിനെക്കുറിച്ചെല്ലാം പറയുമ്പോൾ ഇപ്പോൾ നമുക്കൊരു ആവേശം കിട്ടിയത്. ഇപ്പോഴൊരു ആവേശമാണ്. എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മള് പറയും ഇങ്ങനെ ഒഴിച്ചിടാം, അത് വെറുതെ തയ്യെല്ലാം വെച്ച് വീടെല്ലാം വെക്കാതെ പറയുമ്പോഴും നമ്മൾ വരുന്ന തലമുറക്ക് നമ്മൾ കുടിവെള്ളം എന്ന് പറയുന്നത് ഈ പാടത്തിന് വെള്ളം ഉണ്ടെങ്കിൽ പാടത്ത് കൃഷി ചെയ്താലേ കുടിവെള്ളം ഉണ്ടാകും, ശുദ്ധമായ വെള്ളം ഉണ്ടാകും. അപ്പൊ ആ വെള്ളം വരുന്ന തലമുറക്ക് കൊടുക്കണമെങ്കിൽ ആ കൃഷി മേഖലയെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. ആ രീതിയിൽ കൂടുതൽ അറിവുകൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമുക്ക് കിട്ടി. അതുപോലെ വിത്ത് എടുക്കുന്നതും അതുപോലെ വിത്തിന്റെ പ്രയോജനവും അതിന്റെ വിതരണവും എങ്ങനെയാണ് വിതരണം ചെയ്യുക, എങ്ങനെയാണത് നമ്മൾ കൃഷി ചെയ്യുക, ആ രീതിയിലുള്ള ക്ലാസ്സുകളും കൂടുതൽ അറിവുകൾ ഈ ക്ലാസ് ഇന്നത്തെ ക്ലാസ്സിൽ കിട്ടി. അതെല്ലാം നമ്മുടെ ഈ വരും കാല കൃഷി മേഖലയിലേക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടി സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി, ആത്മയുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഹലോ, കൃഷിഭവനും മറ്റേ അബ്ദുള്ളച്ചയും കൂടി ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇത്തരം പരിപാടി സംഘടിപ്പിക്കുന്നത് വളരെ അപൂർവമാണ്. നമുക്കിതിന് മുമ്പ് ഇങ്ങനെ പരിപാടികൾ ഉണ്ടായിരുന്നു, എന്നാലും ഇപ്പോൾ നല്ലൊരു പരിപാടിയായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. അതായത് കാഞ്ഞങ്ങാട് കൃഷിഭവൻ എന്ന് പറയുന്നത് പവിത്രേട്ടൻ വന്നതിന് ശേഷമാണ് നമ്മുടെ ഈ കാഞ്ഞങ്ങാട് കൃഷിഭവൻ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ നമുക്ക് കണ്ടത്. അന്ന് മുതലാണ് ഇങ്ങോട്ട് പിന്നെ ഇത്രയും ആൾക്കാരെ പരിചയപ്പെടുത്താനും നമുക്ക് എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. പവിത്രേട്ടനതിൽ പ്രത്യേക ഒരു പങ്കുണ്ട്. അന്ന് അന്നത്തെ ആ കൃഷിഭവന്റെ എല്ലാ മേഖലയിലും പ്രവർത്തിച്ച ഒരാളാണ്. അപ്പോൾ വളരെ സ- സന്തോഷമുണ്ട്. അന്ന് മുതലാണ് നമുക്ക് അതിന് ശേഷം വന്ന കൃഷി ഓഫീസർമാരും എല്ലാം നല്ല രീതിയിൽ പിന്നെ പ- സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അങ്ങനെ എല്ലാ കൃഷി ഓഫീസർമാരും വന്നിട്ട് സഹകരിച്ചിട്ടും അങ്ങനെ പരിപാടികളുള്ളതുകൊണ്ട് ഞാൻ എല്ലാ പരിപാടികൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
കൃഷിയെപ്പറ്റി നല്ല അഭിപ്രായം നമുക്ക് കിട്ടി. ഇത് കൂടുതലും എപ്പോഴും ഉണ്ടായാൽ എല്ലാ കൃഷിക്കാർക്കും ഒരു ഓർമ്മയുണ്ടാവും. ഇത് ഒരു പ്രാവശ്യം പറഞ്ഞും കൊണ്ട് പിന്നെ അത് അവസാനിപ്പിച്ച് പോകും. എന്നുവെച്ചാൽ ധാരാളം കൃഷി നമ്മളിവിടെയുണ്ട്, വെറുതെ കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കൃഷിയെ പറ്റി ബന്ധപ്പെട്ടാൽ നമ്മളതെല്ലാം ഒഴിഞ്ഞു കിടക്കുന്ന മുഴുവൻ കൃഷി ചെയ്യാനും മെനക്കെടും. അതേപോലെ തന്നെ കൃഷിക്ക് സബ്സിഡി കൊടുക്കുന്നുണ്ട്, ഏക്കർക്ക് പത്തായിരം റുപ്യ തോതിൽ കൊടുക്കുന്നുണ്ട്. അത് വാങ്ങാനും കൃഷി ചെയ്യാനും. അതേപോലെ തന്നെ പച്ചക്കറി ധാരാളം ഉണ്ടാക്കുന്നുണ്ട്. ഈ പച്ചക്കറി നമ്മൾ നാടൻ പച്ചക്കറി തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്, അതിന് വിഷാംശം ഒന്നുമില്ല. കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല.
രണ്ടായിരത്തി ആറില് ഈ ഫാമിനെ കുറിച്ച് പറയുന്നതാണ്. രണ്ടായിരത്തി ആറ് പന്ത്രണ്ട് വർഷക്കാലത്താണ് ഞാൻ കാഞ്ഞങ്ങാട് കൃഷിഭവനിലുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ വന്ന് നമ്മളെ അബ്ദുലിച്ച ഗൾഫിൽ ഇങ്ങനെ പിന്നെ ഷിപ്പിലൊക്കെ പോയി ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ആകെ ഒരു മുപ്പത് സെന്റ് സ്ഥലമാണ് അവിടെ ഉണ്ടായത്. മുപ്പത് സെന്റ് സ്ഥലം എനിക്ക് തോന്നുന്നു ഒരു കൃഷിയുമില്ല. അപ്പോ കൃഷി ഉണ്ടെങ്കിൽ മാത്രമേ വൈദ്യുതി കണക്ഷൻ കൊടുക്കാൻ പാടുള്ളൂ. സത്യം പറഞ്ഞാല് അബ്ദുൽ സാർ അന്നത്തെ ചെറിയൊരു കൃഷിക്ക്, അന്ന് പ്രധാനമായിട്ട് കൃഷിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു വയലിന്റെ സൈഡിൽ കണക്ഷൻ കൊടുത്തു. സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് അതിന്റെ ഒരു സംതൃപ്തി എന്ന് പറയുന്നത്, അന്ന് നമുക്കത് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള വിശേഷണമാക്കാം. അങ്ങനെ ഒരു വൈദ്യുതി സൗകര്യം അല്ലേ, ഓർമ്മയുണ്ടോ?
അന്ന് എന്തായാലും നല്ല ഫീഡ്ബാക്ക് നിങ്ങളിൽ നിന്ന് കിട്ടി. രവീന്ദ്ര സാറിനെ കുറിച്ചിട്ട് സാറിപ്പം കേട്ടില്ലെങ്കിലും സാറിനെ കുറിച്ച് ഞാൻ വിളിച്ച് രാത്രി പറയാം. നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു നിങ്ങളെ കുറിച്ചിട്ടുള്ളത്, നിങ്ങൾ കേൾക്കേണ്ടതായിരുന്നു. എന്ത് തന്നെയായാലും പിന്നെ ഇനിയും അതായത് മുമ്പ് നിലങ്കര പനങ്കാവ് പാടശേഖര സമിതിയിൽ ഞാൻ നമ്മളില്ല സമയത്ത് അവിടെ ഒരു നാട്ടുകൂട്ടം എന്നൊരു പരിപാടി നടത്തിയിട്ടുണ്ട്. അന്ന് പിന്നെ രാജേന്ദ്ര വക്കീൽ അവരൊക്കെ ഉണ്ടായ സമയത്താണ്, സുശാന്ത് എന്നുണ്ടോന്ന് അറിയില്ല. അതും കുറേ കാലം നമ്മളെ ഓർമ്മയിൽ ഇങ്ങനെ നിന്നതായിരുന്നു. കൂടുതലൊന്നും പറയാനില്ല. പാടശേഖരത്തിന്റെ കുറേ ആൾക്കാർ ഇപ്പൊ രാഘവേട്ടൻ പുതുക്കൈ അവരൊക്കെ ഞാൻ വരുന്നു വിചാരിച്ചു, അവരൊന്നും വന്നിട്ട് കണ്ടില്ല. രാഘവേട്ടൻ പുതുക്കൈ അവർ വന്നിട്ടില്ല. ലക്ഷ്മണേട്ടൻ, എല്ലാവരും ഇനിയെപ്പെങ്കിലും ഒന്നുകൂടെ ഇങ്ങനെ അവസരം കിട്ടിയാൽ കാണാം. കാഞ്ഞങ്ങാട് എൻ്റെ ഓർമ്മയിൽ എന്നും നിൽക്കുന്നത് എന്നുവെച്ചാൽ പിന്നെ അന്ന് ഞാനും ഒരു മുഹമ്മദ് സാറ് മാത്രമുണ്ട്. പക്ഷെ ഈ മുഹമ്മദ് സാർ എന്ന് പറഞ്ഞത് അവർ ദൈവം പോലത്തെ മനുഷ്യനാണ്. അയാളുടെ ആ സപ്പോർട്ട് എന്ന് പറയുന്നത് അയാളൊരു അത് രവീന്ദ്ര സാറെ പോലെ തന്നെ ഇങ്ങനെ ഒരു പിന്നെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിട്ട് അവരുടെ എങ്ങനെയാണോ എന്തൊക്കെ കൊടുക്കാൻ പറ്റുന്നു എന്ന് വെച്ചാൽ ഒരുപാട് ഉൽപാദന ബോണസ് ആ സമയത്ത് നാരായണൻ അറിയാം, നാരായണ ഗൾഫിലാണെന്ന് തോന്നുന്നു. പിന്നെ ഉൽപാദന ബോണസ് കുറേ മുമ്പിലെ ഓഫീസർമാർ പെൻഡിങ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആ ഒരു അഞ്ചെട്ട് വർഷത്തെ ഉൽപാദന ബോണസ് നമ്മൾ മാറിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓഡിറ്റ് ഒബ്ജക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചതിലും നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിലും ഒന്നുകൂടി അതുപോലെ എടക്കാവിൽ അബ്ദുള്ള എന്ന് പറയുന്ന ആ വലിയ മനുഷ്യന്റെ ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, നല്ലൊരു സംരംഭമായി ഇത് മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അല്ല, പിന്നെ വേറൊരു കാര്യം കൂടി ചോദിക്കുന്നത്, ഇപ്പൊ ഇത് ആദ്യം ആ ഇതൊക്കെ ഉണ്ടാക്കാനായി നീ നേരത്തെ പണ്ടേ ഉണ്ടാക്കി വെച്ചതാ ഈ വിദ്യാപീഠം എന്നെല്ലാം പറഞ്ഞിട്ടില്ലേ?
ഏത് വിദ്യാപീഠം ഇപ്പൊ തന്നെ തുടങ്ങിയത് പിന്നെ പതിനെട്ട് ഈ കോവിഡിന്റെ പതിനേഴ് ആ സമയത്ത് തുടങ്ങി. അത് ഇതിന്റെ ഞാനല്ല ശരിക്കും ഇതിന്റെ ബ്രെയിൻ എന്ന് പറയുന്നത് ഡോക്ടർ കരീം സാറാണ്, കാർഷിക കോളേജിലുണ്ടായിരുന്നത്. അവര് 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 പിന്നെ ഞാനും മുമ്പേ നല്ല പരിചയമുണ്ട്, കൃഷിയായിട്ട് നല്ല താല്പര്യങ്ങൾ. അപ്പൊ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നില്ല, അപ്പൊ ഇങ്ങനെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ Karshaka Vidyapeedam എന്ന് എന്തിനു ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് പുതിയ കുട്ടികളുണ്ട്, തലമുറ, പുതിയ കുട്ടികൾക്ക് ഈ കൃഷിയെ കുറിച്ചൊന്നും അറിയില്ല. ഇപ്പൊ ഇവിടെ തന്നെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഇവിടെ നീലീശ്വരത്ത് ഒരു സ്കൂൾ കുട്ടികൾ വന്നിരുന്നു, ചെറിയ കുട്ടികൾ. അപ്പൊ അവര് തന്നെ അരി കായ്ക്കുന്ന മരം ഏത് അങ്കിള് അരി കായ്ക്കുന്ന മരം ഒന്ന് കാണിച്ചു തരുന്ന പറഞ്ഞിട്ട് അങ്ങനെ അതാണ്. അപ്പൊ എന്തിനാണ് കാണിച്ചു കൊടുത്തത് ചെറിയ കുട്ടികള്. അങ്ങനെ കുറെ കുട്ടികൾ ഈ സ്കൂളിലെല്ലാം വരും, ചെറിയ കുട്ടികളെല്ലാം വരും ഇവിടെ കാണാൻ വേണ്ടിട്ട്. ഇത് അപ്പൊ ഇങ്ങനെ അപ്പൊ ആ കുട്ടികളിൽ കൃഷി വളർത്തിയെടുക്കുക, അവരെ അവരെ താല്പര്യം ഉണ്ടാക്കിയെടുക്കുക. ഇപ്പൊ നമ്മള് പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നാരായണന്റെയും ബാലേട്ടന്റെയും കൃഷ്ണേട്ടന്റെയും ഇവരെല്ലാം നിങ്ങളെല്ലാം പരിചയമുണ്ട്, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. നിങ്ങളുടെ ആ ഇതുണ്ടല്ലോ അറിവ്, നിങ്ങളുടെ ആ പ്രായോഗികമായ അറിവ് ഒരു കൃഷി ഓഫീസർക്കും ഉണ്ടാവില്ല.
അവര് പഠിച്ചു വന്ന് അത് നിങ്ങളിങ്ങനെ ചെയ്തിട്ടുള്ള ആ പരിചയമാണ്. അപ്പൊ നിങ്ങളുടെ ആ അറിവ് പുതിയ തലമുറക്ക് പറഞ്ഞു കൊടുക്കണം. അതാണ് കർഷക വിദ്യാപീഠം ചെയ്യുന്നത്. അത് നിങ്ങളെ പോലത്തെ കൃഷിക്കാർ, ഇത് പ്രായമുള്ള അറിവുള്ള പ്രായോഗിക പരിശീലനമുള്ള കൃഷിക്കാരെ കൊണ്ടുവന്ന് ക്ലാസ് എടുപ്പിക്കും. എന്നിട്ട് മറ്റുള്ള പുതിയ കുട്ടികൾക്ക് ഇന്ന് ഇന്നാണ് കൃഷിയിൽ എന്തൊക്കെ ചെയ്യണം, പിന്നെ രോഗങ്ങൾ വന്നാൽ എന്ത് ചെയ്യണം, നിങ്ങൾക്കെല്ലാം അതിനെ വ്യക്തമായൊരു ഇത് ധാരണയുണ്ട്, മറുപടിയുണ്ട്. ഇപ്പൊ ഒരു നെൽകൃഷിക്ക് എന്തൊക്കെയാണ് ഒരു കൃഷി ഓഫീസറോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരടുത്ത് അത് അന്വേഷിച്ച് പറയാം, പിന്നെ പറയാം. ഈവൻ കാർഷിക കോളേജിൽ തന്നെ ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട് പല പ്രശ്നങ്ങൾക്കും. ഇവിടെ കാണുന്ന നിങ്ങൾ വയലിൽ കാണും ഒരു പീരി, പിന്നെ മനില അത്തി എന്നൊക്കെ പറയുന്നതാണ് ഒരു കാട്. അത് ഒരു പ്രാവശ്യം ഞാൻ നെൽകൃഷി ചെയ്തിട്ട് ഫുൾ അതന്നെ, എനിക്ക് നെല്ലില്ല, നെല്ലേത് പുല്ലേത് തിരിച്ചറിയാൻ വിധത്തിൽ ആയി. എന്നിട്ട് ലാസ്റ്റ് ഞാൻ മന്ത്രിക്കും മറ്റേ കേടെല്ലാം അയച്ചു അതിനെക്കുറിച്ച് ഇത് ചെയ്യണം, കാരണം ഇത്രയും വിശാലമായ ഒരു പാടശേഖരം ഇത് നശിച്ചു പോവാണ്. ഈ നെൽകൃഷിയെ തന്നെ ഇല്ലാതാക്കുന്ന ഇതുള്ളതുകൊണ്ടാണ് ഇപ്പൊ ഈ മുണ്ടോണൊക്കെ ആൾക്കാർ ചെയ്യുന്നത്, ഈ പീലി വന്നുകൊണ്ട്. അപ്പൊ അതിനില്ലായ്മ ചെയ്യാൻ വേണ്ടിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കുറെ കൊടുത്ത് ലാസ്റ്റ് വ്യക്തമായ ഒരു സൊല്യൂഷൻ. അതേസമയം പിന്നെ നമ്മളെ പാലട്ട് ഇവര് നിങ്ങളെ കൃഷിക്കാരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായ ഉത്തരവുണ്ട്. അതായത് ഊതിട്ട് പിന്നെ ഈ പിന്നെ വിതക്കുന്നതിന് പകരം കുറച്ച് രണ്ടും കൂടി ഒന്ന് ഇളക്കി മറിച്ച ശേഷം ഞാറിട്ട് കഴിഞ്ഞാൽ കുറെ കുറയും. ഈ ഒന്നാമത് ഈ പിന്നെ കൂട്ടിവിത്തിടുന്നതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള അറിവുകൾ, പല അറിവുകളും പിന്നെ നമ്മളെ പുതിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ നിങ്ങളുടെ ഇത് കഴിഞ്ഞ പിന്നെ ഈ അറിവ് പോയി, അത് നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പൊ അത് തന്നെയാണ് പിന്നെ കർഷക വിദ്യാപീഠം ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ അറിവുകൾ തരണം. ഇപ്പൊ പിന്നെ മെക്കനൈസേഷന്റെ കാലാണ്, പിന്നെ ട്രാക്ടർ, ഡ്രില്ലറ്, പിന്നെ ഹൈഡ്രോപോണിക്സ്, പിന്നെ ഇതൊന്നും നിങ്ങൾക്കറിയില്ല. നമ്മൾ പഴയ ചാണകം എന്നുള്ള ആ രീതിയാണ്. ഇപ്പൊ രീതി മാറി, വെള്ളത്തിന്റെ ഡ്രിപ്പ് ഇറിഗേഷനും മറ്റേ ഫെർട്ടിഗേഷനും പല ന്യൂനതമായ ടെക്നോളജികൾ വന്നു. അപ്പൊ അത് നിങ്ങൾക്ക് പറഞ്ഞു തരണം. അപ്പൊ അതിനുള്ളൊരു വേദിയാണ് ശരിക്കും പറഞ്ഞാൽ കർഷക വിദ്യാപീഠം ചെയ്യുന്നത്. അപ്പൊ
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് കർഷക വിദ്യാപീഠം. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.